എന്താടോ ഇന്നലെ എന്റെ ഏരിയയിൽ പോയി നീ കളക്ഷൻ വാങ്ങിച്ചിരിക്കുന്നത്?
എനിക്ക് കുറച്ച് കാശിന് ആവശ്യമുണ്ടായിരുന്നു. വേണമെങ്കിൽ നീ നാളെ എന്റെ ഏരിയ കയറി പിരിച്ചോ.
മാഡം,
ആ ആ, ഇതുപോലെ നാട് മുഴുവൻ ഭാര്യമാരെ വെച്ച ഇങ്ങനെ തന്നെ ഉണ്ടാവുക.
മാഡം,
ഏ പെണ്ണെ, എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നേ? എനിക്ക് ചെവി നന്നായിട്ട് കേൾക്കാം. എന്താ വേണ്ട നിനക്ക്?
എന്താ നിന്റെ കാമുകൻ പറ്റിച്ചോണ്ട് പോയോ അതോ വല്ലവന്മാരും കയറി നിന്നെ പീഡിപ്പിച്ചോ?
ആ, ഇങ്ങനെ വൃത്തികെട്ട ഡ്രസ്സൊക്കെ ഇട്ട് നടന്നാ പീഡിപ്പിക്കാതെ പിന്നെ വേറെന്താ ചെയ്യാ?
She is the fighter of the world. She is the meaning of a girl. She will conquer you all. She makes the world go round. She has the power of a man. She will conquer you all.
Kanchana, assistant superintendent of police.
നിങ്ങളൊക്കെ പോലീസാണോ അതോ ഗുണ്ടകളാണോ? ഒരു കൃത്യനിഷ്ഠയില്ല, ഒരു മര്യാദയില്ല, റെസ്പോൺസിബിലിറ്റീസുമില്ല.